പശ്ചിമേഷ്യ തീച്ചൂളയിൽ ഉരുകുമ്പോൾ ഇസ്രയേലിന്റെ തന്ത്രമാണ് ചർച്ചയാകുന്നത്. പതുങ്ങിയിരുന്നിട്ട് കുതിക്കുന്ന നെതന്യാഹുവിന്റെ ചാലവിദ്യയെക്കുറിച്ചും ഇപ്പോൾ എവിടെ വെച്ച് തിരിച്ചടി കൊടുക്കണമെന്ന അളന്നുകുറിച്ച് പയറ്റുന്ന ഇസ്രയേലിന്റെ ചാര സംഘടനയും. ഇനി തിരിച്ചടിക്ക് ഹിസ്ബുള്ള കൈപൊക്കുമ്പോൾ ഒരൊറ്റ ചോദ്യം മാത്രം ബാക്കി, ഇസ്രയേലിന്റെ ശക്തിയുടെ അവസാന വാക്ക് ആണവായുധം, അത് പുറത്തെടുക്കുമോ എന്നത്. ഇസ്രയേലിന്റെ സൈനികമായ ശേഷിയെക്കുറിച്ചുള്ള നിരവധി ഊഹാപോഹങ്ങളാണ് പുറത്തുവരുന്നത്. രാസായുധങ്ങളും ജൈവായുധ പദ്ധതികളും ഉൾപ്പെടെ വളരെ വിപുലമായ ആയുധ പദ്ധതികൾ ഇസ്രയേലിനുണ്ടെന്ന് കരുതിപ്പോരുന്നു. എന്നാൽ നിലവിലെ ആയുധ ഹൈറാർക്കിയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആണവായുധങ്ങളാണ്. ഇസ്രയേലിന്റെ ആണവായുധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നും ഒരു പുകമറയായിട്ടാണ് നിന്നിട്ടുള്ളത്. ഇവയുണ്ടെന്നോ ഇല്ലെന്നോ israel ഒരിക്കലും അംഗീകരിച്ചിട്ടോ നിഷേധിച്ചിട്ടോ ഇല്ല. പക്ഷേ ലോകത്ത് നല്ലൊരു ശതമാനം വിദഗ്ധർ israel ആണവശക്തിയാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ലോകത്തെ ഒൻപതാമത്തെ ആണവശക്തിയാണ് രാജ്യം. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ israel തയ്യാറായിട്ടില്ല എന്നതും വസ്തുത. കേവലം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയും വെറും ഒരു കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുമുള്ള israel എന്ന കൊച്ചു രാജ്യം രൂപീകൃതമായ കാലം മുതൽ ദശകങ്ങൾ പഴക്കമുള്ള ശത്രുത മൂലം കിഴക്കേ മെഡിറ്ററേനിയൻ പ്രദേശം ഒന്നാകെയും പേർഷ്യൻ ഗൾഫിലും വൈരികൾ ഉള്ള ഈ രാജ്യം അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലനിൽപ്പിനായി വൻതോതിലുള്ള സൈനിക ശക്തിയാണ് കാലങ്ങളായി സ്വായത്തമാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ പരമ്പരാഗത ആയുധങ്ങളുടെ ശേഖരത്തിനും അപ്പുറം അതിമാരകമായ ആണവായുധങ്ങളുടെ ഒരു രഹസ്യ കലവറ തന്നെ ഇസ്രയേലിന്റെ കൈവശമുണ്ടെന്നാണ് അന്തർദേശീയ ചാര ഏജൻസികളുടെയും അവരുടെ എതിരാളികളുടെയും വിശ്വാസം. തൽഫലമായി അറബ് മേഖലയിൽ israel ഏർപ്പെടുന്ന ഏതൊരു യുദ്ധവും ലോകത്തിനെ ആശങ്കപ്പെടുത്തുന്നതും ജൂതരാജ്യം വികസിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ ബോംബുകൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ്. ദക്ഷിണ ഇസ്രായേലിലെ നെഗോവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ടെല്ലാവീവിന്റെ ആദ്യ ആണവ ലാബും വിശ്വശാക്തിക ഭൂപടത്തിൽ ഇസ്രയേലിനെ ഒരു അപ്രഖ്യാപിത ആണവ ശക്തിയായി അടയാളപ്പെടുത്താൻ സഹായിച്ചതുമായ നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് ഫെസിലിറ്റി അഥവാ ഡിമോണ ആണവ പ്ലാന്റ് ആയിരുന്നു അത്. ഇസ്രയേലി ന്യൂക്ലിയർ ബോംബുകളുടെ ആക്ടിവേഷൻ സെന്ററും പശ്ചിമേഷ്യയെ ഭയപ്പെടുത്തുന്നതുമായ ഇസ്രയേലിന്റെ ഒരു മാരക ആണവ കേന്ദ്രമെന്ന് ആഗോള വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതുമായ ഈ ലാബിനെ പറ്റിയാണ്. ഒപ്പം ഈ കേന്ദ്രത്തിന്റെ സ്ഥാപനത്തിലേക്ക് ഇസ്രയേലിനെ നയിച്ച കാരണങ്ങളെപ്പറ്റിയും അതിനവർ സ്വീകരിച്ച മറ്റ് നടപടികളെപ്പറ്റിയും പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ യു എസിൽ നിന്നും ഫാന്റം വിമാനം വാങ്ങിയപ്പോൾ അന്നത്തെ യു എസ് ആഭ്യന്തര സെക്രട്ടറി ഹെൻറി കിസിഞ്ചറിന് israel ഒരു വാക്കുകൊടുത്തു. മധ്യപൂർവ്വദേശത്താദ്യമായി ആണവായുധങ്ങൾ കൊണ്ടുവരുന്നത് തങ്ങളായിരിക്കില്ല എന്നായിരുന്നു ആ വാക്ക്. അതിന് മറ്റൊരു ധ്വനി കൂടി ഉണ്ടായിരുന്നു. തങ്ങളുടെ അയൽ രാജ്യങ്ങളിൽ ആരെങ്കിലും ആണവായുധം വികസിപ്പിച്ചാൽ തങ്ങളും വികസിപ്പിക്കുമെന്ന ധ്വനി. ഇസ്രയേലിന് തൊണ്ണൂറ് പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്നും നൂറ് മുതൽ ഇരുന്നൂറ് വരെ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷി ഉണ്ടെന്നുള്ളതും ശക്തമായ അഭ്യൂഹമാണ്. എന്നാൽ israel സ്വന്തം നിലയിൽ ആണവായുധ പരീക്ഷണങ്ങളൊന്നും ഇതുവരെ ശ്രദ്ധ തേടുന്ന തരത്തിൽ നടത്തിയിട്ടുമില്ല.
യൂറോപ്പിലെ മറ്റു ചില രാജ്യങ്ങളുടെ സഹായത്തോടെ ഇസ്രയേൽ പരീക്ഷണങ്ങൾ നടത്തിയെന്നും വാദിക്കുന്നവരുണ്ട്. രാഷ്ട്രീയ രൂപീകരണത്തിനു ശേഷം രണ്ട് പതിറ്റാണ്ടോളം ഇവർ ഫ്രാൻസിനെയാണ് ഇക്കാര്യത്തിൽ ആശ്രയിച്ചത് എന്നതും, എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറുദിന യുദ്ധത്തിനു ശേഷം ഫ്രാൻസ് ഇക്കാര്യത്തിൽ ഇസ്രയേലുമായുള്ള സഹകരണം നിർത്തിയെന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ യു എസിൽ നിന്ന് മുന്നൂറ് കിലോഗ്രാം യുറേനിയം ഇസ്രയേലിന് ലഭിച്ചതായി അഭ്യൂഹങ്ങളുണ്ട്. ആണവായുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയും ഇസ്രയേലിന് ധാരാളമാണ്. F fifteen, F sixteen, F thirty five തുടങ്ങിയ യു എസ് നിർമ്മിത വിമാനങ്ങൾക്ക് ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബുകൾ ഏറ്റാൻ ശക്തിയുണ്ട്. എഫ് ഫിഫ്റ്റീൻ വിമാനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിനൂതന സ്റ്റെൽത്ത് സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ യു എസിൽ നിന്ന് വാങ്ങാനും ഇസ്രയേലിന് കരാറുണ്ട്. കടൽ മാർഗമുള്ള സൈനിക രീതികൾ ഇസ്രയേലിന് കുറവാണെങ്കിലും അവരുടെ കയ്യിലുള്ള ആറ് ഡോൾഫിൻ ക്ലാസ് മുങ്ങിക്കപ്പലുകൾക്ക് ആണവായുധവാഹക ശേഷിയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. ഇക്കാര്യത്തിൽ ഉറപ്പില്ല. ഇസ്രയേലിന്റെ ആവനാഴിയിലുള്ള ജെറിക്കോ രണ്ട്, ജെറിക്കോ മൂന്ന് വിമാനങ്ങൾക്കും ആണവായുധ പോർമുനകളെ വഹിക്കാമെന്നും കരുതപ്പെടുന്നു. യഥാക്രമം ആയിരത്തി അഞ്ഞൂറ് നാലായിരം കിലോമീറ്ററുകൾ റേഞ്ച് ഉള്ളവയാണ് ഇവ. ഇത്തരത്തിൽ നൂറോളം മിസൈലുകൾ ഇസ്രയേലിന്റെ ആയുധപ്പുരയിലുണ്ടത്രേ. ഇതെല്ലാം കണ്ടിട്ടാണോ ഇറാൻ യഹ്യാ സിൻവാറിന്റെ മരണത്തിൽ തിരിച്ചടിക്ക് മടിച്ചത് എന്നുകൂടി അറിയാൻ ബാക്കിയുള്ളൂ.